ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് വാഹനം എങ്ങനെയും ഓടിക്കണം. ആ ഒരു അതിയായ ആഗ്രഹത്തോടു കൂടിയാണ് ഒട്ടുമിക്ക ആൾക്കാരും ലൈസൻസ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യം, നമുക്ക് ടൗണിന് പോകണം, അല്ലെങ്കിൽ നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോയിട്ട് തിരിച്ചു വരണം, അതിന് മറ്റൊരാളുടെ സഹായമില്ലാതെ സ്വന്തമായിട്ട് വാഹനം ഓടിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം. എന്നാൽ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് എത്ര ശ്രമിച്ചാലും ഒരു വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയാറില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അങ്ങനെയുള്ള ആൾക്കാർക്ക് അതിയായിട്ട് വാഹനം ഓടിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്, ലൈസൻസ് ഉണ്ട്, എത്ര ഓടിച്ചിട്ടും തെളിയാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ, ഡ്രൈവിങ്ങിലെ കുറച്ച് ട്രിക്കുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഡ്രൈവ് ചെയ്ത് തന്നെ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അപ്പോൾ അതിനുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ കൃത്യമായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും കൊടുത്ത് വണ്ടി ഡ്രൈവ് ചെയ്യും. പരമാവധി സെക്കൻഡ് ഗിയർ വരെ ഇടത്തുള്ളൂ. തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ ഇടാനായിട്ട് അറിയാം, ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് അറിയാം, ഇതിൻ്റെ റൂൾസ് ഒക്കെ കറക്റ്റായിട്ട് അറിയാം. പക്ഷെങ്കിൽ സെക്കൻഡ് ഗിയർ വരെ ഇട്ട് ഓടിക്കത്തുള്ളൂ. ഒരു പേടിയാണ്, അടുത്തൊരു ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ കൺട്രോൾ പോകുമോ, വണ്ടിക്ക് സ്പീഡ് കൂടുമോ, വണ്ടി ഇടിക്കുമോ എന്നുള്ളൊരു പേടിയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തെ നമുക്ക് ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തി, പ്രത്യേകിച്ച് തിരക്കില്ലാത്ത സമയത്ത്, ഏറ്റവും നല്ലത് രാവിലെ സമയമാണ്, ഒരുപാട് തിരക്കില്ല. ആ തിരക്കില്ലാത്ത സമയത്ത് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തുക, അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായം ഇതിനു വേണ്ടി തേടുക. ഇങ്ങനെ നിങ്ങളൊരു പത്ത് ദിവസം പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഡെയിലി വൺ അവർ വെച്ച് വണ്ടി ഓടിക്കുക, ഒരു മണിക്കൂർ വണ്ടി ഓടിക്കണം. ഇനി വണ്ടി ഓടിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചില ട്രിക്കുകളും ടെക്നിക്കുകളും ഉണ്ട്. എന്തൊക്കെയാണ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഞാൻ എന്താണെന്ന് നിങ്ങളെ ഇവിടെ കാണിച്ചു തരാം. ഈ മെത്തേഡ് അനുസരിച്ച് ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ ആദ്യത്തെ പോയിന്റ്, വാഹനത്തിൽ കയറുക, പ്രോപ്പറായിട്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ തെറ്റുകൾ വരുത്താതിരിക്കാൻ ശ്രമിക്കണം. അതിന് നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ട ശരിയായിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. എന്നിട്ട് വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഒരു രണ്ട് സെക്കൻഡിന് ശേഷം വാഹനം ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ നോക്കിയേ, ഇപ്പൊ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ്, ഗിയർ ഇടുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നാളിന് ശേഷമാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ ഗിയറും ഒന്ന് ഇട്ട് നോക്കുക. ഇപ്പം ന്യൂട്രലാക്കുന്നു, ലെഫ്റ്റ് സൈഡ് ചേർത്തത് ഇങ്ങനെ ഫസ്റ്റ് ഗിയർ, ഇങ്ങനെ സെക്കൻഡ് ഗിയർ, വീണ്ടും കൈ ഇങ്ങനെ നേരെ തിരിച്ചു പിടിക്കുന്നു, ജസ്റ്റ് മേളിലേക്ക് തട്ടിയാൽ ന്യൂട്രൽ, ന്യൂട്രൽ ലിവർ സെൻറ്റർ വന്നിട്ട് മേളിലേക്ക് ഇട്ടാൽ തേർഡ് വീഴും. ഓൾറെഡി സെൻറ്ററിലേക്കേ ലിവർ വരത്തുള്ളൂ. ഇനി സെൻറ്ററിൽ തന്നെ താഴോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫോർത്ത്, സെൻറ്ററിൽ നിന്ന് മേളിലേക്ക് വന്ന ന്യൂട്രൽ, റൈറ്റ് സൈഡ് ചേർക്കുന്നു ഫിഫ്ത്ത് ഗിയർ, വീണ്ടും ഫിഫ്ത്തിൽ നിന്ന് ഇത് ന്യൂട്രൽ വരുന്നു, ന്യൂട്രൽ വന്നു കഴിഞ്ഞാൽ ഫോർത്ത്, ഫോർത്തിൽ നിന്ന് ഇത് തേർഡ്, തേർഡിൽ നിന്ന് ന്യൂട്രൽ വരുന്നു. കൈ ഇങ്ങനെ പിടിച്ച് ലെഫ്റ്റ് സൈഡ് ചേർത്ത് താഴോട്ടിട്ടാൽ സെക്കൻഡ്, മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ. അപ്പോൾ ഇങ്ങനെ ഗിയർ എടുക്കുക. ഇതിനോടൊപ്പം തന്നെ റിവേഴ്സ് ഗിയറും കൂടെ ഇങ്ങനെ ഇട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വണ്ടി എടുക്കുക. ഇനി വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർത്തിടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി പ്രാക്ടീസ് ചെയ്യേണ്ട ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ കറക്റ്റായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതെ എടുക്കാൻ പഠിക്കണം. ജസ്റ്റ് ഇത് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് ഇങ്ങനെ വരിക. ഇങ്ങനെ വന്നതിന് ശേഷം ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചിട്ട് വണ്ടി മുന്നോട്ടൊന്ന് നീക്കുക. നീക്കിയിട്ട് എന്ത് ചെയ്യണം, വീണ്ടും വണ്ടി ഒന്ന് നിർത്തുക. അപ്പം നിങ്ങൾക്ക് കുറച്ചൊരു കോൺഫിഡൻസ് ലഭിക്കും, വണ്ടി നീക്കാനും നിർത്താനും നിങ്ങൾ പഠിക്കുകയാണ്. ദേ ഹാഫ് ക്ലച്ചിന്റെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റിൽ വരുന്നു, ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഒന്ന് നീക്കുന്നു, വീണ്ടും എന്ത് ചെയ്യുന്നു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുന്നു. അപ്പൊ ഈ സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ഉണ്ടായിരിക്കണം. റിലീസ് ചെയ്ത് വന്നാലും ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ജസ്റ്റ് ഉണ്ടായിരിക്കണം. ആക്സിലറേഷൻ കൊടുത്തെടുക്കുക, എന്നിട്ട് വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങളൊന്ന് എടുത്തതിന് ശേഷം വേണം നിങ്ങൾ വണ്ടി എടുക്കാൻ. ഇനി എടുക്കുന്ന സമയത്ത് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വന്ന് ഇതേ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. ഇങ്ങനെ എടുത്തതിന് ശേഷം നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാരും സെക്കൻഡ് ഗിയർ ഇടാനായിട്ടുള്ള ഒരു ലേറ്റൻസി നിങ്ങൾ വരുത്താറുണ്ട്. അത് നിങ്ങൾ ഒഴിവാക്കണം. ഒരു സ്ട്രെയിറ്റ് റോഡിലാണ് വണ്ടി എടുത്തതെങ്കിൽ എന്ത് ചെയ്യുക, വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് നമ്മൾ ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു. ഈ തേർഡും ഫോർത്തും ഇടാനായിട്ടാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ പേടി വരുന്നത്, അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യാനായിട്ടുള്ള ഒരു പേടിയാണ് വരുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറഞ്ഞ്, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോട് കൂടെ ഒരു വാഹനം ഓടിക്കുന്ന ഒരു നല്ല ഡ്രൈവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിയ്ക്കുന്ന സമയത്ത് തന്നെ അവരോട് ചോദിക്കുക, gear down shift up shift ചെയ്യേണ്ട സാഹചര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഗിയർ ഇടണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരാളെന്ന നിലയിൽ അത് പറഞ്ഞുതരാം. അതായത് ഇപ്പം ഞാൻ ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ വരികയാണ്, ഇവിടെ മുന്നിലൊരു കയറ്റമുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, സെക്കൻഡ് ഗിയറിൽ തന്നെ വാഹനവുമായിട്ട് ഇതേ ഇങ്ങനെ തന്നെ വരിക. വലിയ കയറ്റമല്ല, ചെറിയൊരു കയറ്റമാണ്. സ്റ്റിയറിംഗിൽ കൈകൾ ഇതേ ഈ ഒരു രീതിയിൽ തന്നെ പിടിച്ചേക്കുക. എന്നിട്ട് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. തേർഡ് ഗിയർ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ഇടാനായിട്ട് ശ്രമിക്കണം. ഇടാനായിട്ട് ലേറ്റൻസി വരുത്തരുത്. പല ആൾക്കാരും ഇങ്ങനെ സെക്കൻഡിൽ വന്നു കഴിഞ്ഞാൽ മുന്നിലൊരു സ്ട്രെയിറ്റ് റോഡ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കുറേ താമസിച്ചിട്ടാണ് ഗിയർ ഇടുന്നത്. ആ സ്വഭാവം മാറ്റണം. എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ കയറി ഞാനിത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലേക്ക് ഇങ്ങനെ വന്നു. റോഡ് നിരപ്പാണെന്ന് കണ്ടാൽ എന്ത് ചെയ്യണം, ഉടൻ തന്നെ ജസ്റ്റ് വണ്ടിക്ക് ഒരു ചലനം കൊടുത്തിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഒരു മൂവ് ആക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ലേറ്റ് ആകാതെ തന്നെ ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒത്തിരി കൊടുക്കേണ്ടതായിട്ടില്ല. പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത് തേർഡ് ഗിയർ ഫോർത്ത് ഗിയർ എന്ന് പറയുന്ന ഒരു സ്പീഡ് ഗിയർ ആണെന്നാണ്. എന്നാൽ ആ ചിന്ത മാറ്റുക. നമ്മൾ ആക്സിലറേഷൻ കൊടുത്താലേ വണ്ടിക്ക് സ്പീഡ് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയറിൽ വന്ന് പതിയെ കാല് കൊടുത്താലേ ഒരു സ്ട്രെയിറ്റ് റോഡിൽ ഇതേ ഇതുപോലെ വാഹനം പതുക്കെ പൊക്കോളും. അതായത് സെക്കൻഡ് ഗിയറിന്റെ സ്പീഡിൽ തന്നെ നമുക്ക് തേടി പോകാനായിട്ട് കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അങ്ങനെ തേർഡ് ഗിയറിൽ വരിക.
അത് എന്നിട്ട് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒരു ഇറക്കം വന്നു, ഇറക്കം വന്നു കഴിഞ്ഞാൽ നേരത്തെ തന്നെ കാലെടുത്ത് ബ്രേക്കിൽ വന്നിട്ട് ബ്രേക്ക് ഹാർഡായിട്ട് ചവിട്ടി ബാലൻസ് ചെയ്യരുത്. ബ്രേക്ക് ബാലൻസ് ചെയ്യുമ്പോൾ തൊട്ട് ബാലൻസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വാഹനത്തിന്റെ വേഗതയെ കുറയ്ക്കാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡിൽ ഇങ്ങനെ വരുന്നു. ഇനി ഇവിടെ മുന്നിലൊരു കയറ്റം കാണുകയാണ്. കയറ്റം കാണുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ തന്നെ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടുന്നു. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഒരു കയറ്റത്താണ് നിങ്ങളുടെ വണ്ടി വന്നെങ്കിൽ പതിയെ കയറ്റത്തിന്റെ സൈഡിലേക്ക് വാഹനത്തെ ഇതുപോലെ അങ്ങോട്ട് ഒതുക്കി നിർത്തുക. അതായത് നിങ്ങൾ നോക്കുക, ഇതുപോലെ കയറ്റത്തിന്റെ സൈഡിൽ വാഹനത്തെ ഒതുക്കി അങ്ങ് നിർത്തണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. ഡയറക്റ്റ് ചുമ്മാ ഓടിച്ചു പോരുത്. ഇങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് കയറ്റത്തെടുക്കണം. ഇനി കയറ്റത്തെടുക്കാനായിട്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലഭിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ചിലും വലത്തെ കാലും ബ്രേക്കിലുമായിട്ട് ഇങ്ങനെ ചവിട്ടി വെച്ചേക്കുക. കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുക. ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യാനേ പാടില്ല. ബ്രേക്ക് കാല് ചവിട്ടി പിടിച്ചിട്ട് കറക്റ്റ് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് വരിക. അതായത് വണ്ടിക്ക് ഉള്ളിൽ വൈബ്രേഷൻ വരുമല്ലോ, ക്ലച്ച് ഇങ്ങനെ അയച്ചു വരുമ്പോൾ വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് ആണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ പോയിന്റിൽ നിന്ന് അയച്ചാലും വണ്ടിക്ക് ഒരു വൈബ്രേഷൻ വരും. അത് ചിലപ്പോൾ ഓഫായി പോകുന്ന തരത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ വൈബ്രേഷനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതിന് ഫുൾ ക്ലച്ച് ചവിട്ടിട്ട് ഇതിങ്ങനെ പതിയെ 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 കാലിങ്ങനെ അയച്ചു വരുമ്പോൾ വാഹനത്തിന്റെ ഉള്ളിൽ ആദ്യം തന്നെ ഒരു വൈബ്രേഷൻ തുടങ്ങും. നിങ്ങൾ നോക്കി, ഇപ്പം എനിക്കത് ആദ്യത്തെ വൈബ്രേഷൻ ഇവിടെ വന്നു. ഇനി ഞാൻ കാലയച്ചാലും വൈബ്രേഷൻ ഉണ്ടാവും, പക്ഷേ വണ്ടി ഓഫ് ആവും. അപ്പോൾ ആദ്യത്തെ വൈബ്രേഷനിലേക്ക് എത്തും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ക്യാമറ തന്നെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, കണ്ടോ? അപ്പോൾ ഈ വൈബ്രേഷൻ പോയിന്റിൽ എത്തിയാൽ ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് ക്വിക്കായിട്ടെടുത്ത ആക്സിലറേഷൻ അങ്ങോട്ട് കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിന്റെ വൈബ്രേഷൻ പോയിന്റിൽ നിന്ന് കാലയക്കുകയും ചെയ്യണം. അപ്പൊ ആക്സിലറേഷൻ കൊടുത്തോണ്ട് വേണം ഈ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് കാലയക്കാൻ. ദേ കണ്ടോ, ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് കാലയച്ചു കഴിഞ്ഞാൽ വണ്ടി നീങ്ങും. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും വണ്ടി ഒന്നുകൂടെ അങ്ങ് നിർത്തുക. ക്ലച്ച് അവിടുന്ന് ബ്രേക്കിലേക്ക് വരുന്നു, കണ്ടോ? അപ്പം ഇവിടെ നീക്കിയാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ട് കാലെടുത്ത് ഫ്ലോറിൽ വെച്ചില്ല, വണ്ടി നീങ്ങിയപ്പോൾ ക്ലച്ച് അയച്ചു, ക്ലച്ചിന്റെ മേലെ കാലുണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും വണ്ടിയെ നിർത്തുക. എന്നിട്ട് വീണ്ടും വണ്ടി എടുക്കണം. എന്ത് ചെയ്യണം, ബ്രേക്ക് കാല് വെക്കുക, കറക്റ്റ് ആദ്യത്തെ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് വരുന്നു, ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. ദേ അപ്പം ചിലപ്പോൾ കുറച്ചൊക്കെ വണ്ടി ബാക്കിലേക്ക് റോളാകും, അത് മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഓടിച്ചു പോകുന്ന സമയങ്ങളിൽ ഇത് ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ ഇപ്പോൾ അത് മനസ്സിലായി. ഇപ്പം ഇനി പറഞ്ഞ പോലെ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിന് ബാലൻസ് കിട്ടാനായിട്ടുള്ള ട്രിക്ക് പറയാം. ഇപ്പം ഞാനിങ്ങനെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ വണ്ടിക്കൊരു മൂവ്മെന്റ്സ് നൽകിയിട്ട് ലേറ്റ് ആകാതെ തന്നെ ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ദൂരം പോകാം, പക്ഷേ അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ വന്നു, അതെല്ലാം പോയി, റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിയാൽ ചെറിയൊരു മൂവ്മെന്റ്സ് കൊടുത്തിട്ട് ഉടൻ തന്നെ ദേ തേർഡിലേക്കും കൂടി ഇടുക. അപ്പം നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് വരും. എന്നിട്ട് തേർഡ് ഗിയറിൽ ഇട്ടിട്ട് അത്യാവശ്യം വീതിയുള്ള റോഡിലാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ. അത്തരത്തിലുള്ള റോഡ് തുടക്കത്തിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഓക്കെ, ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിങ്ങനെ തേർഡ് ഗിയറിൽ വരുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് റോഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലത്തെ കൈ സ്റ്റിയറിംഗ് വീലിന് ഇവിടെ എടുത്ത് വെക്കണം. നിങ്ങൾ നോക്കിയേ. എന്നിട്ട് ഇടത്തെ കൈയെ ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കിയിട്ട് നിങ്ങൾ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒന്ന് നോക്കുക. ഇതിന്റെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യാനായിട്ട് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഒറ്റ കൈ കൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യരുത്, രണ്ട് കൈ ഉപയോഗിക്കണം. കാരണം നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോൾ വണ്ടി പല വഴിക്ക് പോകുന്നുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു കൈ ഇവിടെ പിടിക്കുക, അതായത് സ്റ്റിയറിംഗ് വീലിന്റെ ഈ ഒരു ഭാഗത്ത് പിടിക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇത് ഒരു കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാം. ലിവർ ജസ്റ്റ് കൈ ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് ഇപ്പോൾ ഒരു വളവ്, ഇടത്തെ സൈഡിലേക്ക് ഒരു വളവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, കൈ നമുക്കിതുപോലെ മെല്ലെ ഇടത്തെ സൈഡിലേക്ക് ഇത് ഇങ്ങനെ തിരിക്കാം. കണ്ടോ, ഇങ്ങനെ തിരിച്ച് ഇവിടെ ഇങ്ങനെ ഇത്രത്തോളം നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് കൈ ആ ഒരു സൈഡിലേക്ക് വെക്കാൻ പറഞ്ഞത്. എന്നിട്ട് വീണ്ടും നമുക്കിത് ഇത്രത്തോളം ഇവിടെ വരാനായിട്ട് കഴിയും. കണ്ടോ? അപ്പൊ ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് അത്യാവശ്യം വീതി കൂടിയ റോഡിൽ നിങ്ങൾ കുറേ അധികം സമയം ഡ്രൈവ് ചെയ്യുക, ഒരു ഗിയറിൽ തന്നെ ഡ്രൈവ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നതിൽ നമ്മളുടെ വലത്തെ കൈയാണ് ഏറ്റവും പ്രധാന റോള് വഹിക്കുന്നത്. മനസ്സിലായോ? ഇടത്തെ കൈ എന്ന് പറയുന്നത് സപ്പോർട്ടാണ്. നിങ്ങൾ നോക്കുക, ഈ വലത്തെ കൈയുടെ റോളാണ് പ്രധാനമായിട്ടുള്ളതെന്ന് നിങ്ങൾ കറക്റ്റായിട്ടും മനസ്സിലാക്കുക. എന്നിട്ട് ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഗിയർ ഡൗൺ ചെയ്യാനോ അപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പം ഞാൻ ഇങ്ങനെ വരുവാണ്, എൻ്റെ വണ്ടിയുടെ ഗിയർ ഒന്ന് ഡൗൺ ചെയ്യണം, ഇപ്പോൾ തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കണം. ഇവിടെ എനിക്കിങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് തെറ്റത്തില്ല. മനസ്സിലായോ? കാരണം നമുക്ക് ഒരു കയ്യിൽ നമ്മളുടെ സ്റ്റിയറിംഗ് ബാലൻസ് ഇവിടെ ലഭിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റുന്നതും അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് വണ്ടിയുടെ കൺട്രോളും പോകുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മളിങ്ങനെ ബാലൻസ് ചെയ്യുന്നു. റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞ് ഇവിടെ കൈ പിടിക്കുക, കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു, ജസ്റ്റ് വണ്ടിക്ക് ഒരു ചലനം കൊടുത്തോണ്ട് ഇതേ ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു. ഓക്കെ, എന്നിട്ട് വീണ്ടും രണ്ട് കൈ സ്റ്റിയറിംഗ് വീലിലേക്ക് വരിക. ഇനി എന്നിട്ട് വീണ്ടും നല്ല സ്ട്രൈറ്റ് റോഡ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഫോർത്ത് ഗിയർ കൊടുക്കാനായിട്ട് ലേറ്റ് ആകരുത്, നിങ്ങൾ കൊടുത്തേക്ക്. ഇതേ നല്ലൊരു സ്ട്രൈറ്റ് റോഡ് വന്നു, ജസ്റ്റ് ഇതേ ഇവിടെ നമ്മൾ കൈ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, വണ്ടിക്കൊരു മൂവ്മെന്റ്സ് കൊടുക്കുന്നു, ദേ ക്ലച്ച് പിടിക്കുന്നു, ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു, കണ്ടോ? എന്നിട്ട് ഇതേ രണ്ട് കൈ ഇങ്ങനെ പിടിക്കുക, കുറച്ച് നേരം സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുക. ഓപ്പോസിറ്റ് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ രണ്ട് കൈയും ഇങ്ങനെ വരിക. ഓക്കെ, ഇനി ഗിയർ ഡൗൺ ചെയ്യണം, ഇതേ ഇങ്ങനെ വരുന്നു, ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ? എന്നിട്ട് ഇനി വീണ്ടും നമുക്ക് മുന്നിലേക്ക് ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കയറ്റം കയറുന്നതിന് മുന്നേ തന്നെ ഗിയർ ഡൗൺ ചെയ്യണം. നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ നോക്കി, ഇവിടെ ഒരു കയറ്റം കയറുവാണ്, ഞാനിവിടെ നേരത്തെ തന്നെ ഇവിടെ ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇനി നിങ്ങൾക്ക് തീവ്രമായിട്ട് പ്രശ്നം വരുന്ന ഒരു സാഹചര്യം ഡ്രൈവിങ്ങിലുണ്ടാവും, അത് ഞാൻ പറയാം. അതൊരു ടേൺ എടുക്കുമ്പോഴായിരിക്കും, ഒരു ഇടത്തെ സൈഡിൽ നിന്ന് വലത്തെ സൈഡിലേക്കോ അല്ലെങ്കിൽ വലത്ത് നിന്ന് വീണ്ടും ഇടത്തെ സൈഡിലേക്കോ. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ഇടത്തെ സൈഡിൽ നിന്നും ഇപ്പം ഞാനൊരു ടേൺ എടുക്കുകയാണ്. ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ പതിയെ കൊടുത്തോണ്ട് സ്റ്റിയറിംഗ് തിരിക്കുകയാണ്.
ഇടത്തേക്കാല് ക്ലച്ച് പെഡലേലും ഉണ്ട്, ആക്സിലറേഷനും ഉണ്ട്. അതായത് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ടും ആണ് ഞാനിവിടെ വാഹനത്തെ നിയന്ത്രിച്ചത്. മനസ്സിലായോ? എന്നിട്ട് അങ്ങനെയാണ് ഈ ഒരു ഭാഗം ഞാൻ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് തിരിഞ്ഞത്. അങ്ങനെ ക്ലച്ചിലും ആക്സിലറേഷനിലും പതിയെ വാഹനത്തെ നീക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം. അതിനെന്ത് ചെയ്യണമെന്നുള്ളതും കൂടെ ഞാൻ ഈ വീഡിയോയിലൊന്ന് കാണിച്ചു തരാം. അതും കൂടെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത് പഠിച്ചിരിക്കുക, ഒത്തിരി ഗുണം ചെയ്യും. അതായത് ഞാനിവിടെ ഇപ്പോൾ വണ്ടി നിർത്തുകയാണ്. ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തി. എന്നിട്ട് നിങ്ങൾ നോക്കിയാൽ ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഞാനിങ്ങനെ അയച്ചു വന്നു. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അയച്ചു. ഇപ്പം എൻ്റെ വണ്ടി ബ്രേക്ക് ഇല്ലാതെ കയറ്റുന്ന നിർ നിൽക്കുകയാണ്. അതായത് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇനി ഞാനിവിടുന്ന് ക്ലച്ചിൽ നിന്ന് അയച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി ഇതേ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതിയെ അയച്ചു, ആക്സിലറേഷൻ കൊടുത്താൽ എൻ്റെ വണ്ടി പതിയെ ഇങ്ങനെ നീങ്ങും. ഇനി വണ്ടി വീണ്ടും സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തുന്നു, ആക്സിലറേഷൻ്റെ അളവ് ചെറുതായിട്ടൊന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇതേ ബ്രേക്കില്ലാതെ എൻ്റെ വണ്ടി ഇവിടെ നിൽക്കുകയാണ് കയറ്റുന്നത്, കണ്ടോ? ഇനി ഞാനിവിടെ ക്ലച്ച് താഴോട്ട് താഴ്ത്തുകയോ അല്ലെങ്കിൽ ആക്സിലറേഷൻ കുറയ്ക്കുകയോ ചെയ്താൽ ഒന്നേ വണ്ടി ഓഫാകും, അല്ലെ വണ്ടി ബാക്കിലേക്ക് പോകും. ഇപ്പം ഞാൻ ക്ലച്ച് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതേ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടോ? എന്നിട്ട് വീണ്ടും ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാലേ എനിക്ക് വാഹനത്തെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. നോക്കുക, ഇപ്പം എൻ്റെ വണ്ടി ഓഫായി, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്ത് ബ്രേക്കില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനിലും ഞാൻ വണ്ടിയെ നിർത്തിയേക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യതയോടെ പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി ഒരു മണിക്കൂർ വീതം പത്ത് ദിവസം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വരുന്ന മാറ്റം തീർച്ചയായിട്ടും ചെറുതല്ല, വലിയ മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിന് ആദ്യം ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് സെക്കൻഡ് ഗിയർ വരെ ഇട്ട് ഓടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ മാറ്റുക. തേർഡും ഫോർത്തും കൊടുക്കാനായിട്ട് ശ്രമിക്കുക, ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാഹനം നന്നായിട്ട് ഓടിക്കാൻ അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തി പ്രാക്ടീസ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായം ഇതിനായിട്ട് തേടുക. ഇങ്ങനെ തേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല മാറ്റം വരുത്താനായിട്ട് കഴിയും. നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള ആ പേടി പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ആ അപ്പോൾ ഇത്രയും സമയം നമ്മൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്താലേ മെയിനായിട്ട് ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ആ ഡ്രൈവിംഗ് പ്രാക്ടീസ് ഇത്തരത്തിൽ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ നമ്മുടെ സ്കൂളിൽ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സേഫാണ്. കാരണം ക്ലച്ചും ബ്രേക്കും ഇപ്പുറമുള്ള വണ്ടികളാണ് നമ്മളിൽ ഉള്ളത്. ആ അപ്പോൾ ആ വാഹനത്തിലാണ് നമ്മൾ പ്രാക്ടീസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്ന ആൾക്കാർക്കും സേഫാണ്. നമുക്ക് തന്നെ നല്ല കോൺഫിഡൻസോടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ വീഡിയോ മറ്റ് ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.